ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Life ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ താമസക്കാരില്ലാതെ കാടുമൂടി കിടക്കുന്നു. WANDOOR ഗ്രാമപഞ്ചായത്തിലെ കൂവക്കോടിലാണ് സംഭവം. കാടുമൂടി കിടക്കുന്നതിനാൽ തന്നെ ഇവിടെ പന്നികളുടെയും നായകളുടെയും ശല്യം കാരണം ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് സമീപവാസിയായ കുടുംബം പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം WANDOOR ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച അഞ്ച് വീടുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥലവും വീടുമില്ലാത്തവർക്കായാണ് ഇവിടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു വീട്ടിൽ മാത്രമാണ് താമസമുള്ളത്. നാല് വീടുകളിൽ ഉടമസ്ഥർ ഇതുവരെ താമസം ആരംഭിച്ചിട്ടില്ല. വീടുകളുടെ പണി പൂർത്തിയാവാത്തതുൾപ്പെടെ വിവിധ കാരണങ്ങളാലാണ് ഉടമസ്ഥർ താമസം തുടങ്ങാത്തതെന്നാണ് വിവരം. വർഷങ്ങളായി കാടുമൂടിക്കിടക്കുന്നതിനാൽ തന്നെ നായ്ക്കളുടെയും പന്നികളുടെയുമെല്ലാം ശല്യം രൂക്ഷമാണ്. ഇതിനാൽ തന്നെ പുറത്തിറങ്ങാൻ ഭീതിയാണെന്ന് സമീപവാസിയായ അജിത പറയുന്നു.
ഇവിടെ ലൈഫിൽ കിട്ടിയ അഞ്ച് വീടുണ്ട്. ഒരു വീട്ടിൽ മാത്രമേ താമസമുള്ളൂ. നാല് വീട്ടിൽ താമസമില്ല. ഞങ്ങൾ കാട് മൂടി കിടക്കുകയാണ്. പന്നികളെ കൊണ്ടും നായ്ക്കളെ കൊണ്ടും ഒക്കെ ശല്യമാണ്. ഇഴജന്തുക്കൾ ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. കാ കാട് മൂടി കിടക്കുക. ഞാനും നാല് കുട്ടികളാണ് ഉള്ളത് ഇവിടെ. ഭർത്താവ് പണിക്ക് പോയാൽ പിന്നെ രാത്രി എട്ട് മണിയാവും. അമ്മയും ലോട്ടറി കടയിലാണ് അമ്മ. വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ രാത്രി പേടിയാണ്. പന്നികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. നായ്ക്കളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ ഓല് വന്ന് താമസിക്കുക, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് കൊടുക്കുക. അല്ല, കാട് ഇവിടെ സ്ഥലം വാങ്ങിയവർ കുറേ ഉണ്ട്. ഓലും വന്നാണ് കാട് വെട്ടി തരികയെങ്കിലും ചെയ്യണം ഞങ്ങൾക്ക്. വയനാട്ടിൽ ദുരന്തമില്ലാത്ത കുറേ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഓല് വന്ന് താമസ ഓൽക്ക് കൊടുത്തോട്ടെ. ഈ പഞ്ചായത്തിൽ ഓല് വന്ന് അന്വേഷിച്ചു. പഞ്ചായത്തിൽ മറ്റവർക്ക് വീട് വേണ്ടെങ്കിൽ ലൈഫിൽ കിട്ടിയ വീടുകളല്ലേ പഞ്ചായത്തിൻ്റെ. അപ്പോൾ ഓല് വയനാട്ടിലുള്ള ദുരിതത്തിൽപ്പെട്ട ആൾക്കാർ പാ എത്രയോ പാവങ്ങളുണ്ട് വീടില്ലാതെ നിൽക്കണു. ഓൽക്ക് ഇത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇവിടെ താമസം വന്നാലേ ഞങ്ങൾക്ക് ഇതിന് ഒരു ഇതുണ്ടാവുള്ളൂ.
വീടുകൾ നിർമ്മിക്കുന്ന സ്ഥലത്ത് കാടുവെട്ടിത്തെളിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് ഇവരുടെ ആവശ്യം. ഉടമസ്ഥർ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ വീടില്ലാത്ത മറ്റാർക്കെങ്കിലും വീടുകൾ കൈമാറിക്കൂടെ എന്നും ഇവർ ചോദിക്കുന്നു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.